കീരമ്പാറ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുരങ്ങ്, മലയണ്ണാൻ എന്നിവയുടെ ആക്രമണവും വർദ്ധിച്ചു. മലയണ്ണാൻ മൂലം കേര കർഷകരാണ് കനത്ത നഷ്ടം അനുഭവിക്കുന്നത്. നഷ്ടപ്പെടുന്ന തേങ്ങയ്ക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി കൃഷിവകുപ്പിൽ നിന്നുണ്ടാകണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. കാട്ടാന ശല്യത്തിന് പുറമെ മറ്റ് വന്യജീവികളും ജനജീവിതത്തിന് പ്രഹരമേൽപ്പിക്കുകയാണ്.
കീരമ്പാറ പഞ്ചായത്തിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് കുരങ്ങുകളുടെയും മലയണ്ണാനുകളുടെയും ആക്രമണം വർദ്ധിച്ചിരിക്കുന്നത്. മലയണ്ണാൻ തെങ്ങുകളിലാണ് വിഹരിക്കുന്നത്. തേങ്ങ മൂപ്പെത്താറാകുമ്പോഴേക്കും മലയണ്ണാൻ തീറ്റയാക്കും. സദാസമയവും മലയണ്ണാനുകളെ തെങ്ങുകളിൽ കാണാനാകും. മൂപ്പെത്തി താഴെ വീഴുന്ന തേങ്ങകൾ കാട്ടുപന്നികളും അകത്താക്കും. വീട്ടാവശ്യത്തിനുള്ള തേങ്ങ പോലും ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കുരങ്ങുകൾ വീടുകൾക്കുള്ളിൽ വരെ എത്തുന്നുണ്ട്. എന്തു കണ്ടാലും കുരങ്ങുകൾ തട്ടിയെടുക്കും. പഴവർഗ്ഗങ്ങളെല്ലാം ഇവ നശിപ്പിക്കുകയാണ്.
കുരങ്ങിനെയും കൊണ്ട് ഒരു പൊറുതിയില്ല. ഒരു സാധനം വയ്ക്കാൻ പോലും മുറ്റത്ത് വെച്ചാൽ അത് എടുത്തുകൊണ്ട് പോകും. തേങ്ങയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നഷ്ടപ്പെടുന്നത്. ഒരു അരയ്ക്കാൻ പോലും തേങ്ങയില്ല.
ആനകൾ മൂലമുള്ള ദുരിതത്തിനു പുറമെയാണ് മറ്റു ചെറു വന്യമൃഗങ്ങളും കീരമ്പാറക്കാരുടെ പൊറുതി മുട്ടിക്കുന്നത്. വലിയ നഷ്ടമാണ് കർഷകർക്കും മറ്റുള്ളവർക്കും ഉണ്ടാകുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
നമുക്ക് ആനശല്യത്തിന് പുറമെ മനുഷ്യൻ ഇന്ന് പ്രത്യേകിച്ച് കൃഷിക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് മലയണ്ണാൻ്റെയും അതുപോലെ തന്നെ കുരങ്ങുകളുടെ ശല്യം, മരപ്പെട്ടി അടക്കം. ഇവിടെ നിന്ന് കർഷകർ പന്നിശല്യം, ഒരു തേങ്ങ നമ്മൾ മുകളിൽ നിന്ന് താഴെ ചാടിയാൽ പന്നി കൊണ്ടുപോകും, മുകളിൽ കിടന്നാൽ നമ്മുടെ മലയണ്ണാൻ നശിപ്പിക്കും എന്നുള്ള രീതിയിൽ കർഷകർക്ക് എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുന്ന രീതിയിൽ വന്യമൃഗശല്യം രൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മലയണ്ണാനും കുരങ്ങും കാട്ടുപന്നിയും കൃഷിയിടങ്ങളിലും പുരയിടങ്ങളിലും വിഹരിക്കുകയാണ്. തേങ്ങ വിൽപ്പന നടത്തിയിരുന്നവർക്ക് വീട്ടാവശ്യത്തിനുള്ളത് പോലും കിട്ടുന്നില്ല. പഴവർഗ്ഗ കൃഷിയുടെ അവസ്ഥയും സമാനമാണ്. കേര കർഷകർക്ക് നഷ്ടപ്പെടുന്ന തേങ്ങയുടെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി വേണമെന്നും പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.
മറ്റുള്ള ഫലവൃക്ഷങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കൃഷികൾ നശിപ്പിക്കുന്നതിനുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിന് പോലെ തന്നെ നമ്മൾ കേര കർഷകർക്ക് നഷ്ടപ്പെടുന്ന തേങ്ങയ്ക്ക് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് അതിനകത്ത് അടിയന്തരമായിട്ട് ഈ നഷ്ടപ്പെടുന്ന തേങ്ങയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയാനുള്ളത്.
K C V news, Keerampara.